നമസ്കാരം. ശ്രീ kalabhavanmani, നമ്മുടെ എല്ലാം മണിച്ചേട്ടൻ, നമുക്കിന്ന് ഓർമ്മകളായിട്ട് 9 വർഷമായിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സിനിമാ കരിയറിൽ തന്നെ അദ്ദേഹത്തിനെ വെച്ചുകൊണ്ട് 2 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള പ്രകാശൻ എന്ന് പറയുന്ന സംവിധായകനാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. നമസ്കാരം പ്രകാശൻ.
നമസ്കാരം.
നമസ്കാരം. ഇന്ന് മണിച്ചേട്ടൻ്റെ 9ാമത്തെ വർഷമായിരിക്കുകയാണ്. ഇന്നും കൂടി അല്ലെങ്കിൽ കുറച്ച് നേരം കൂടി ഇത്ര സെക്കൻഡ് കൂടി നമ്മൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ വരെ കേട്ടിട്ടാണ് ഇപ്പം ഞാനിവിടെ വന്നിരിക്കുന്നത്. ഒരിക്കലും അദ്ദേഹം മറഞ്ഞുപോയി എന്നുള്ളത് ഒരിക്കലും നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾക്കിടയിൽ ഒരിക്കലും അങ്ങനെ ഒരു ഫീൽ ചെയ്യുന്നില്ല. താങ്കൾക്ക് ഒരുപാട് ഓർമ്മകളുണ്ടായിരിക്കും അദ്ദേഹവുമായിട്ട്, അത് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പങ്കുവയ്ക്കാം.
എൻ്റെ ഏറ്റവും വലിയ ഓർമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ സ്വതന്ത്ര ഡയറക്ടറായി തന്നെ മണിച്ചേട്ടനെ നായകനാക്കി വെച്ചുകൊണ്ട് അണ്ണാറക്കണ്ണൻ തന്നാലായതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഫിലിം. അന്ന് മുതൽ തന്നെ അദ്ദേഹം എൻ്റെ എല്ലാമാണ്. അതിനുശേഷം അദ്ദേഹത്തെ വെച്ചിട്ട് മൂന്നാം നാൾ എന്നുള്ളൊരു സിനിമയും സംവിധാനം ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി.
എങ്ങനെയാണ് അദ്ദേഹവുമായിട്ടുള്ള ആ ഒരു കോണ്ടാക്റ്റ്, എങ്ങനെയാണ് ആ ഒരു സൗഹൃദം
അതായത് ഞാൻ ആർട്ട് അസിസ്റ്റൻ്റായിട്ടായിരുന്നു സിനിമാ ലോകത്തേക്ക് വന്നത്. അദ്ദേഹത്തെ വെച്ച് 2-3 പടങ്ങൾ അതിൽ അസിസ്റ്റൻ്റ് ആവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ട്. ആ സമയത്ത് 2008 മണിച്ചേട്ടൻ നായകനായ ആണ്ടവൻ എന്നുള്ള അക്ബർ സംവിധാനം ചെയ്ത ആണ്ടവൻ എന്നുള്ള പടത്തിൽ വെച്ചിട്ട് കൂടുതൽ സൗഹൃദമായി. അപ്പം ഞാൻ എൻ്റെ ഉള്ളിലത്തെ ആഗ്രഹം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, മണിച്ചേട്ടനെ വെച്ചിട്ടൊരു പടം സംവിധാനം ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവുമോ ചോദിച്ചു. എടുത്ത വഴിക്ക് അദ്ദേഹം പറഞ്ഞു, ധൈര്യമായിട്ട് ചെയ്യും മോനെ, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് പറഞ്ഞു. ആ ഒരു എനർജി അതിൽ 2009 മണിച്ചേട്ടൻ വെച്ചുകൊണ്ട് തന്നെ അണ്ണാറക്കണ്ണൻ തന്നാലായത് എന്നുള്ളൊരു സിനിമ സംവിധാനം ചെയ്യാനുള്ള ഭാഗ്യം, ഒരു സംവിധായകനാവാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി.
ഉണ്ടായി എന്നുള്ളത്?
അതിനുള്ള കടപ്പാട് ഞാൻ മരിച്ചാലും മറക്കില്ല അത്രയ്ക്കും.
അപ്പോൾ ഒരുമിച്ച് ഒരു ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്തവരാണ്. ആ ഒരു സൗഹൃദത്തിലൂടെ ഒരു സിനിമ എടുക്കണം എന്നുള്ള ഒരു സിനിമാക്കാരൻ്റെ മോഹമായിരുന്നു പ്രേക്ഷകൻ്റെ ഉള്ളിൽ. അപ്പോൾ ആ ഒരു സിനിമയുടെ ഒരു വർക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് അത് പറഞ്ഞപ്പോൾ തന്നെ സമ്മതിക്കുകയാണ് എന്ന് പറഞ്ഞു. ഒരു പൊതുവെ ഒരു അഭിപ്രായം, അദ്ദേഹം ഭയങ്കര ദാനധർമ്മിയും അതുപോലെ തന്നെ ഒരു കടപ്പാടിൻ്റെ അല്ലെങ്കിൽ സഹതാപങ്ങളൊക്കെ കേട്ടാൽ ഒരുപാട് സ്വീകരിക്കുന്ന ഒരാളാണെന്നുള്ളതും പൊതുവെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച്, സാധാരണക്കാരനായ എന്നെയൊക്കെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ വീഡിയോകളിലൂടെ അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം അറിയുന്നത്. കൂടുതൽ അദ്ദേഹവുമായിട്ടുള്ള ഒരു അടുപ്പം താങ്കൾക്കുണ്ട്, പ്രത്യേകിച്ച് ഒരു ഫീൽഡിൽ വർക്ക് ചെയ്ത ആ ഒരു ഇതിൽ, ആ ഒരു ബേസിൽ എങ്ങനെയാണ് കണ്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്?
അതായത് അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്യുന്ന സമയങ്ങളെല്ലാം ഇതുപോലെ പറഞ്ഞ പോലെ മറ്റേ സഹായം അഭ്യർത്ഥിച്ച് വരുന്നവർ ഒരുപാട് അവിടെ വരാറുണ്ട്. പക്ഷേ ഞാനും എൻ്റെ സുഹൃത്തു അബു നബീറുള്ളപ്പോഴും ഒരുപാട് ആൾക്ക് അദ്ദേഹം വന്നവരൊന്നും നിരാശപ്പെടുത്തിയിട്ടില്ല. ഉള്ളതെല്ലാം കൊടുത്തിട്ട് ഹാപ്പി ആയിട്ടേ വിട്ടിട്ടുള്ളൂ.
ഭയങ്കരമായിട്ട് സുഹൃത്തുക്കളുണ്ട് അല്ലേ അദ്ദേഹത്തിന്?
സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്.
അങ്ങനെ ഒരു പൊതുവേ ഒരു ടോക്കുണ്ട്, ഒരുപാട് സുഹൃത്തുക്കളിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും കയ്യിൽ നിന്ന് പോയത് എന്നുള്ള ഒരു സംസാരം കൂടിയുണ്ട്. എന്ത് തോന്നുന്നു?
അതിൽ ഞാനെന്താ പറയുക, കാരണം എല്ലാവർക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ്. അങ്ങനെ ഒരു സുഹൃത്തോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലൊന്നും ഒരു വെറുപ്പും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം എല്ലാവരോടും സ്നേഹത്തോടെ മാത്രം സംസാരിക്കുന്ന ഒരു മണിച്ചേട്ടനെയാണ് എനിക്കും എൻ്റെ ഈ ചുറ്റിപ്പറ്റിയിട്ടുള്ള എല്ലാവർക്കും അറിയുള്ളൂ.
എങ്ങനെയാണ് പ്രകാശ് ചേട്ടൻ ആദ്യം തന്നെ സിനിമയിൽ ഈ ഒരു സിനിമാ ഫീൽഡിലേക്ക് ചെറുപ്പം തൊട്ട് വരുമ്പോൾ ഒരു മണിച്ചേട്ടനെ വെച്ചൊരു സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹമായിരുന്നു, അതോ ഒരു നല്ലൊരു സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹമായിരുന്നു? എങ്ങനെയാണ്?
അല്ല, നമ്മൾ സാധാരണക്കാരുടെ എന്താ പറയുക, സാധാരണ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ ലാലേട്ടനായിരുന്നു അന്ന് മണിച്ചേട്ടൻ. അപ്പോൾ അന്നും കത്തി നിൽക്കുന്ന സമയം അന്ന്, കാരണം ആ ഒരു ആരവം അന്ന് മണിച്ചേട്ടനുണ്ട്. പക്ഷേ അത് കിട്ടിയില്ലോ, അത് ഒരിക്കലും കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. കാരണം നമ്മളൊരു അസിസ്റ്റൻറ്റ് പോലും ആവാത്ത ഒരാൾ, അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിൻ്റെ പെട്ടെന്ന് കത്തി നിൽക്കണ ഒരു നടനോട് ഒരു പടം ചെയ്യാന്ന് പറയുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ സാധാരണക്കാരിൽ സാധാരണക്കാരനാണല്ലോ ആൾ എന്നുള്ള വിശ്വാസം കൊണ്ട് ധൈര്യമായിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു. അദ്ദേഹം വേറെ മറുത്തൊന്നും പറഞ്ഞില്ല. മോനെ നീ കഥ റെഡി ആക്കിക്കോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ കഥ ഒരു ത്രെഡ് എൻ്റെ കയ്യിലുണ്ട്, ഒരു ചെറിയൊരു ത്രെഡ് ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ ഓക്കെ, അത് ഡെവലപ്പ് ചെയ്തിട്ട് നേരെ പാടിയിൽ വന്നിട്ട് സബ്ജക്റ്റ് പറയാൻ പറഞ്ഞു.
ഓക്കെ, നമ്മുടെ ചാലക്കുടി അദ്ദേഹത്തിൻ്റെ പാടിയിൽ വെച്ചിട്ടാണ് കഥയൊക്കെ കേൾക്കുന്നത്
ആ മൂപ്പരുടെ പാടിയില്ല. അപ്പോൾ ഞാൻ ആദ്യത്തെ ആണല്ലോ. അപ്പോൾ ഞാൻ ഇനി മണിച്ചേട്ടൻ ഞാൻ എൻ്റെ തന്നെയായിരുന്നു കഥ അണ്ണാറക്കണ്ണൻ തന്നെ, അതായത് കഥ എൻ്റെ തന്നെയാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞ ഒരു പക്ഷേ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്ക്രീൻ പ്ലേ എഴുതിയ, തിരക്കഥ സംഭാഷണം എഴുതിയ ആളിനായിട്ട് തന്നെ പോയത്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഞാൻ വായിച്ചേ റെഡിയാവില്ല, എഴുതുന്ന പോലെയല്ല കഥ പറയുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലോ എൻ്റെ കഥ ആയതുകൊണ്ട് പ്രകാശ് പറഞ്ഞ രീതിയിലൂടെ പറയണ മൂപ്പർ കേൾക്കുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ മണിച്ചേട്ടൻ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ, അതിലപ്പുറം ആരും പ്രതീക്ഷയില്ല. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഞാൻ ആ പാടി മൂപ്പരെ പാടി കൂടാരത്തിൽ ഒരുപാട് സുഹൃത്തുക്കളും വയസ്സായവരും അങ്ങനെയുള്ള പലവരുടെ മുമ്പിൽ വെച്ചിട്ട് ഒരു സിനിമ കാണുന്ന പോലെ ആ ഇരിക്കുന്ന പോലെ കൂട്ടത്തിലാണ് ഞാൻ അണ്ണാറക്കണ്ണൻ തന്നെ അതിൻ്റെ സ്ക്രിപ്റ്റ് മൊത്തം വായിച്ചത് എല്ലാവരും കണ്ടപ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു, ദൈവമേ ഇത് എങ്ങനെ വർക്കൗട്ടാവും ജനം കണ്ടപ്പോൾ.
പറഞ്ഞത്.
പക്ഷേ ഞാൻ വളരെ ഹാപ്പിയായിട്ട് ഒരു എനർജിയിൽ ഞാൻ കഥ പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് പറഞ്ഞു. അത് ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് മണിച്ചേട്ടൻ കറക്റ്റ് ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ സമയത്തൊന്നും നമുക്ക് എത്താൻ പറ്റാറില്ല. പക്ഷേ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു മണിച്ചേട്ടാ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ പടത്തിലെ നല്ല ഗ്ലാമറായിട്ടുള്ള മണിച്ചേട്ടന് വേണം, ഒറിജിൻ മീശൊട്ടിപ്പ് പറ്റില്ല, ഉള്ള നല്ല ചുള്ളനായിട്ടുള്ള നല്ല വൃത്തിയും നല്ല കണ്ടു കഴിഞ്ഞാൽ മലയാളത്തിൽ മണിച്ചേട്ടൻ ഇന്നേ വരെ അഭിനയിക്കാത്ത നല്ലൊരു രൂപമുള്ള മണിച്ചേട്ടന് വേണം എനിക്ക് ചങ്ങമ്പുഴ പവിത്രൻ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കാൻ തയ്യാറാണ്, മീശ വന്നിട്ട് നമുക്ക് ഷൂട്ട് തുടങ്ങുള്ളൂ പറഞ്ഞു. എനിക്ക് വേണ്ടിയിട്ട് മൂപ്പര് പിന്നീടുള്ള പടങ്ങളെല്ലാം മീശ ഏകദേശം വളർത്തി സെറ്റപ്പ് ആയതിൻ്റെ ശേഷമാണ് മറ്റേ നമ്മുടെ പടത്തിൽ അഭിനയിച്ചത്. ഇന്നും ആ പടത്തിൻ്റെ ഫോട്ടോസാണ് ഇന്നത്തെ ഈ പ്രധാനപ്പെട്ട ഇന്നത്തെ ദിവസം വരെ എല്ലാ ചാനലുകളിലും നോക്കിയാലും കാണാം മണിച്ചേട്ടൻ ഇങ്ങനെ ഇരിക്കുന്ന ബ്ലാക്ക് ഷർട്ട്, ആ ബ്ലാക്ക്, അതെല്ലാം എൻ്റെ പടത്തിലത്തെ അണ്ണാർക്കണ്ണനത്തെ സോങ്ങിൻ്റെയാണ്.
ഒരു ബ്ലാക്ക് ഷർട്ട്, ആ ഓക്കെ, വന്നിരിക്കുന്നത്. ആ ഒരു ഭാഗ്യം നമ്മുടെ സിനിമയിലൂടെ സാധിച്ചല്ലോ എന്നുള്ളതാണ്.
ആ തീർച്ചയായും തീർച്ചയായിട്ടും.
അദ്ദേഹത്തിൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഈ സിനിമയിൽ താങ്കൾ അഭിനയിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലേ?
ആ അതെ, മണിച്ചേട്ടൻ, ആ അതെ അതെ അതെ.
ജാഫർ ഇടുക്കി, അങ്ങനെ അങ്ങനെ ഒരുപാട്.
കാരണം ഈ ഇതായിട്ട് ഈ സബ്ജക്റ്റ് പറയുമ്പോൾ മണിച്ചേട്ടൻ ഇങ്ങനെയൊക്കെയാണ് കുറേ ഫ്രണ്ട്സുകൾ ഇതിലുണ്ട് ചങ്ങമ്പുഴ ഭാഗത്തുണ്ട് കൂട്ടുകാരും. അപ്പോൾ അദ്ദേഹം അന്ന് ജാഫർക്ക ആ സമയത്ത് ഇങ്ങനെ കയറി വരുന്ന സമയത്ത് മണിച്ചേട്ടൻ ഞങ്ങൾ കാസ്റ്റിംഗ് എല്ലാം പറഞ്ഞപ്പോൾ ഒരു കാര്യം ചെയ്യും, ജാഫർക്ക അങ്ങനെ ഉണ്ട് പറഞ്ഞു.
കയറി വരുന്ന ഒരു ടൈമാണ്
അങ്ങനെയാണ് ജാഫർക്കയിൽ ത്രൂ ഔട്ട് ആ വേഷം ബിജുക്കുട്ടൻ, ഇന്ദ്രൻ ചേട്ടൻ, ജഗതി, അങ്ങനെ ഒരുപാട്, തിലകൻ ചേട്ടൻ. മലയാള സിനിമയിലെ ആദ്യത്തെ ഒരു സംവിധായകൻ, എൻ്റെ ആദ്യത്തെ പടം എന്നുള്ളതിലുപരി ഞാൻ അതിൽ വർക്ക് ചെയ്തിരിക്കുന്ന മലയാള സിനിമയിലെ മെയിൻ ആർട്ടിസ്റ്റ് തിലകൻ ചേട്ടൻ, ജഗതി, ജനാർദ്ദനൻ, ഇന്ദ്രൻസ്, ജാഫർ ഇടുക്കി, ബിജുക്കുട്ടൻ, നാരായണ നായർ, അങ്ങനെ ഒരു നീണ്ട നിര തന്നെ എനിക്ക് അവരെ വെച്ച് ചെയ്യാനുള്ളൊരു ഭാഗ്യം മണിച്ചേട്ടൻ മുഖാന്തരം ഉണ്ടായിട്ടുണ്ട്.
ഭാഗ്യമുണ്ട്. നമ്മുടെ ജഗതി ചേട്ടൻ്റെയൊക്കെ ഒരു, അതായത് ജഗതി ശ്രീകുമാർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒക്കെ ഒരു അവസാനം ആ ഒരു ലാസ്റ്റ് ആ ആക്സിഡൻറ്റ് ആവണത് വരെയുള്ള സിനിമകളിലൊരു സിനിമയായിരിക്കാം താങ്കളുടെ സിനിമ
അതിൻ്റെ മുമ്പ് ആ സമയത്ത് ജഗതി ചേട്ടനൊക്കെ കിട്ടില്ല ആ സമയത്ത്. പക്ഷേ മണിച്ചേട്ടൻ ചേട്ടാ എനിക്കിങ്ങനെ ജഗതി ചേട്ടനാണ് ആ ഒരു ക്യാരക്ടർ SI ആയിട്ട് വേണ്ടത്, അതിനെന്താ ജഗതി ചേട്ടൻ വരും. കാരണം നമ്മൾ എന്തുദ്ദേശിച്ച് അതെല്ലാ ആർട്ടിസ്റ്റുകളും അദ്ദേഹം തന്നെ നമുക്ക് ആക്കി തന്നിട്ടുണ്ട്. അങ്ങനെ വലിയൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്.
ഉണ്ടായി എന്നുള്ളത്.
അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു മറ്റേ ഷൂട്ട് തീർന്നു. കാരണം ഒരു ഡിലേ ഇല്ല. മണിച്ചേട്ടൻ വന്നിട്ട് എത്ര ദിവസം വന്നു വെച്ച് കഴിഞ്ഞാൽ അത്ര ദിവസം മൂപ്പരിത് കഴിഞ്ഞിട്ടേ പോയിട്ടുള്ളൂ.
ഓക്കെ,
കറക്റ്റ് 25 ദിവസം, 23 24 ദിവസത്തിൻ്റെ ഉള്ളിൽ അണ്ണാറക്കണ്ണൻ ഒറ്റ ഷെഡ്യൂളിൽ തീർന്ന പടമാണ് അണ്ണാറക്കണ്ണൻ.
തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ എവിടെ ആയിരുന്നു എന്നുള്ളത്?
അണ്ണാറക്കണ്ണൻ തന്നെ ഇത് തൊടുപുഴ, ഫുൾ തൊടുപുഴയായിരുന്നു. മൂന്നാം നാൾ ഫുൾ കുന്നംകുളം. ഈ ഓണത്തല്ലിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം നമ്മുടെ കഥയാണ്.
ഓക്കെ, കുന്നംകുളം തന്നെ. ആ ഓണത്തല്ലിൻ്റെ ഒരു മെയിൻ ഇതുള്ളത് കുന്നംകുളമൊക്കെയാണല്ലോ.
അപ്പോൾ അതുകൊണ്ട് കുന്നംകുളമായിരുന്നു ഫുൾ ലൊക്കേഷൻ.
അപ്പോൾ കുന്നംകുളത്തിൻ്റെ പശ്ചാത്തലത്തിലല്ലേ മണിച്ചേട്ടനെ വെച്ചുകൊണ്ട് അടുത്ത ഏതെങ്കിലും ഒരു പ്രൊജക്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നിരുന്നോ?
അതായത് അതിന് ശേഷം ഞാൻ തനഹ എന്നുള്ളൊരു പടമായിരുന്നു. അതിൽ മണിച്ചേട്ടന് ചെന്നായ സുഗുണൻ എന്ന് പറഞ്ഞ ഒരു വില്ലൻ ക്യാരക്ടർ അദ്ദേഹത്തെ വെച്ചിട്ടായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്.
ഓക്കെ, ആ
അപ്പോഴേക്കും അദ്ദേഹത്തിന് മരണം സംഭവിച്ച കാരണം ഈ കഥയും കാര്യങ്ങളെല്ലാം പറഞ്ഞ് മണിച്ചേട്ടന് ഇഷ്ടപ്പെട്ട കഥാപാത്രം നമുക്കത് കട്ടയ്ക്ക് നിന്ന് നമുക്കത് ചെയ്യാന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷേ നീണ്ടുപോയി മണിച്ചേട്ടന് മരണം കാരണം ആ കഥാപാത്രം പിന്നെ അത് മാറ്റി ഇപ്പം ന്യൂജൻ എന്നുള്ള രീതിയിൽ തനഹ ഇറങ്ങി. അതിലെ ആ മണിച്ചേട്ടൻ്റെ ആ ഒരു കഥാപാത്രം പിന്നീട് ചെയ്തത് സുരേഷ് കൃഷ്ണയാണ് തനഹ.
ഓക്കെ. ഒരുപാട് ഷീൽഡുകളൊക്കെ കാണാനുണ്ട്.
അതെ.
അപ്പം തന്നെ മണിച്ചേട്ടൻ്റെ ഒരു ഫ്രെയിം ഇവിടെ ഉണ്ട്.
ആ ആ അത് ഈ ഫോട്ടോയ്ക്ക് പ്രത്യേകത ഉണ്ട്.
പറഞ്ഞോ പറ.
കാരണം മൂന്നാം നാൾ ഇവിടെ തന്നെയായിരുന്നു, തൊട്ടടുത്ത വീട്ടിൽ. കാരണം ഞാൻ മണിച്ചേട്ടനെ വെച്ച് അണ്ണാർക്കണം ചെയ്തു, എല്ലാം തൊടുപുഴ. അപ്പോൾ ഈ നാട്ടിലത്തെ എല്ലാം ഒരുപാട് ആൾക്ക് മണിച്ചേട്ടൻ ഒരു കൺകണ്ട ദൈവം പോലെയാണല്ലോ എല്ലാവരും.
ഓക്കെ ഓക്കെ, അതെ അതെ,
കാണണം കാണണം, കണ്ടിട്ട് സംസാരം ഷേക്കിൻ്റെ ചെയ്യണം, കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണമെന്നൊക്കെ ആഗ്രഹിച്ച ഒരുപാട് നാട്ടുകാരുണ്ട് നമ്മുടെ സുഹൃത്തുക്കളായിട്ട്.
ഓക്കെ, ശരി,
അപ്പോൾ ഞാൻ എൻ്റെ രണ്ടാമത് പടം മണിച്ചേട്ടനെ വെച്ച് മൂന്നാം നാൾ ഈ കുന്നംകുളം തന്നെ സബ്ജക്റ്റ് ആക്കിയപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത സുഹൃത്തിൻ്റെ വീട് മണിച്ചേട്ടൻ്റെ വീടായിട്ട് ഇവിടെ എടുത്ത് അതുപോലെ ഈ പരിസരത്ത് ഈ ലൊക്കേഷൻ കൊണ്ടുവന്നു. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ എല്ലാവരും മണിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും കൂടെ ഒന്ന് ഫോട്ടോ എടുത്തു. ഇവിടെ വന്നവർക്ക് ഒരുപാട് ആൾക്ക് മണിച്ചേട്ടൻ താൻ, കാരണം എൻ്റെ ഈ പടത്തിന് കിട്ടിയ ശമ്പളം തന്നെ കംപ്ലീറ്റ് എല്ലാവർക്കും കൊടുത്തുവിട്ടാന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് കിട്ടിയ ശമ്പളമെല്ലാം ആൾക്കാർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് പറഞ്ഞു.
അങ്ങനല്ലേ, ആ കൊടുത്തു. ആ ഓക്കെ,
അത്രയ്ക്ക് ദാനധർമ്മയാണല്ലോ. പക്ഷേ ഇവിടെ വന്നപ്പോൾ എൻ്റെ ഫാമിലീനെ വെച്ചിട്ടുള്ളൊരു ഫോട്ടോ എടുക്കാണ്ടായി.
അന്നെടുത്ത ഫോട്ടോ ആയിരുന്നല്ലേ?
കാരണം ഇപ്പോഴും ഏത് നിമിഷം നമ്മുടെ ഓർമ്മയിൽ, ഇപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ ഓർമ്മ മാത്രമല്ല, എല്ലാ ദിവസവും മണിച്ചേട്ടൻ എൻ്റെ മനസ്സിലുണ്ട്.
ശരി ശരി.
കാരണം എൻ്റെ വീട്ടിലൊരു ഫ്രെയിമായിട്ട് തന്നെ ഫോട്ടോ ആയിട്ട് മണിച്ചേട്ടനുണ്ട്. കാരണം എൻ്റെ സിനിമാ ജീവിതത്തിൽ ആദ്യത്തെ ഇതിലേക്ക് ചുവട് വയ്ക്കാൻ എനിക്ക് പ്രചോദനം, അതുപോലെ ഹീറോ എന്ന നിലയ്ക്ക് എനിക്ക് ഒരിക്കലും മരണം വരെ മറക്കാൻ പറ്റില്ല മണിച്ചേട്ടനെ.
പ്രേക്ഷകർ, ഇപ്പോൾ ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിവസമായിട്ട് ഒരുപാട് പേര് ചാലക്കുടിയിൽ അദ്ദേഹത്തിൻ്റെ വീട് സന്ദർശിക്കുകയും അതുപോലെ തന്നെ പാടി, പിന്നെ അദ്ദേഹത്തിൻ്റെ ആ രൂപം അവിടെയുള്ള ആ ഒരു ഇതെല്ലാം കാണിക്കാൻ ഒരുപാട് പേര് പോയി. എൻ്റെ മനസ്സിൽ ഒരുപാട് വർഷം മുന്നേയുള്ള ഒരു കോണ്ടാക്റ്റ് ഉണ്ട് താങ്കളായിട്ട്. അപ്പോൾ ആ ഒരു ഇതിലേക്കാണ് ഇപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. എനിക്ക് എന്തുകൊണ്ടോ ഇന്ന് ഇങ്ങോട്ട് വരാൻ തോന്നി. അതുകൊണ്ടാണ് താങ്കളായിട്ട് മണിച്ചേട്ടനായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പം നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് താങ്കളോട് രണ്ട് വാക്ക് സംസാരിക്കാനും താങ്കളിൽ നിന്ന് നല്ല വാക്കുകൾ കേൾക്കാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒപ്പം തന്നെ ആ സന്തോഷത്തിനൊപ്പം തന്നെ ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ, മലയാളികൾക്ക് മാത്രമല്ല ഒരു ഇന്ത്യൻ സിനിമാ ലോകത്തിന് തന്നെ വലിയൊരു നഷ്ടമാണ് എന്നുള്ളതാണ്. കാരണം അത്രയും അസാധ്യമായ ഒരു ആർട്ടിസ്റ്റാണെന്നുള്ളത് ഞങ്ങൾ കാഴ്ചക്കാർക്കിടയിൽ അങ്ങനെ ഒരു പൊതുവേ ഒരു ഇതുണ്ട്. താങ്കളൊക്കെ അദ്ദേഹത്തെ വെച്ച് സിനിമ എടുത്ത ഒരാളാണ്. എങ്ങനെയായിരുന്നു അഭിനയിക്കാനൊക്കെ, എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓരോ ടേക്കുകളും എങ്ങനെയായിരുന്നു?
അഭിനയത്തിൻ്റെ കാര്യം നമ്മൾ പറയുക കേട്ടോ. കാരണം മൂപ്പര് ശരിക്കും നമ്മൾ ആ കഥാപാത്രം ഇപ്പോൾ ഇതിൽ NR കണ്ണനിൽ തന്നെ ഫസ്റ്റ് വന്നന്ന് തന്നെ അതിലൊരു സീനുണ്ട്. കാരണം മക്കൾ അച്ഛനും അമ്മേനെയും നട തള്ളുമ്പോൾ അവർ അനാഥാലയത്തിൽ കൊണ്ടുവിടുന്ന സമയത്ത് നേരിട്ടൊരു ഇൻട്രോ, ആ സീന് മണിച്ചേട്ടൻ്റെ എൻ്റെ ആദ്യത്തെ ഷോട്ട് മണിച്ചേട്ടനെ വെച്ചതാണ്. അതായത് അതിൽ പറഞ്ഞ ആ ഡയലോഗ് ഒറ്റ, കാരണം ഒരു ലെങ്തി ഡയലോഗാണ്. പടം കണ്ട NR Kannan കണ്ടാൽ മനസ്സിലാവും. ആ ഒരൊറ്റ ഡയലോഗ് പറഞ്ഞു തുടങ്ങുമ്പോൾ ഒരൊറ്റ ഷോട്ടിൽ ആ ഡയലോഗ് വളരെ നമ്മൾ, കാരണം നമ്മൾ സിനിമയിലല്ലേ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ട് ചെയ്യുമ്പോഴും നമ്മൾ ഡയറക്ഷൻ ചെയ്യുമ്പോഴും ആ സീൻ പറഞ്ഞു കൊടുക്കുമ്പോഴും നമ്മളൊരു എന്താ പറയുക ഒരു ഭയങ്കര ഒരു ഞെട്ടിപ്പോയി പറഞ്ഞ ആ കഥാപാത്രം.
ഞെട്ടിപ്പോയി.
കാരണം അപ്പം നമ്മൾ ആ കഥയിൽ ഈ മക്കൾ അച്ഛനമ്മമാർ നട തള്ളണ ആ അതിനെ പ്രതികരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പം അതും നല്ല എനർജിയിൽ നല്ല അന്ന് മണിച്ചേട്ടൻ പറഞ്ഞൊരു ഒന്നൊന്നര മുതലല്ലേ.
ശരി, കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ ഒരുപാട് ക്യാരക്ടറുകൾ അദ്ദേഹം ചെയ്തു കഴിഞ്ഞു. ഏത് ക്യാരക്ടർ കൊടുത്താലും അദ്ദേഹം അത് പെർഫെക്റ്റായിട്ട് തന്നെയാണ് സ്ക്രീനിലേക്ക് അത് പ്രസൻറ്റ് ചെയ്യുന്നത്. ഇനിയും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹത്തെ തേടി ഇപ്പോഴും പേനത്തുമ്പിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണല്ലേ പ്രേക്ഷേട്ടാ നമുക്കൊക്കെ പറയാനുള്ളത്.
ആ അതെ, തീർച്ചയായും തീർച്ചയായും
എത്രയോ എത്രയോ നല്ല സിനിമകൾ കാഴ്ച വെക്കേണ്ടതായിരുന്നു.
തീർച്ചയായും.
എന്തോ ഒരു നിമിത്തം എന്ന് പറഞ്ഞാൽ ആ ഒരു വിധിയാണത്, അത് സംഭവിച്ചു എന്നുള്ളതാണ്. പ്രേക്ഷകരോട് എന്തെങ്കിലും ഒരു
കാരണം ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം മണിച്ചേട്ടൻ എൻ്റെ എല്ലാം ആയിരുന്നു. കാരണം എൻ്റെ ഈ സിനിമാ ലോകത്തേക്ക് തന്നെ എന്നെ കൈപ്പിടിച്ചുയർത്തിയ ഒരു മഹാനായ ഒരു നടനായിരുന്നു മണിച്ചേട്ടൻ. ഈ 9 വർഷമായി നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞിട്ട്. പക്ഷേ ഭൂമി എന്താ പറയുക, ലോകമുള്ളിടത്തോളം കാലം ജനങ്ങളുടെ മനസ്സിൽ മണിച്ചേട്ടൻ മരിക്കില്ല. ഓരോ നിമിഷം എല്ലാവരുടെ മനസ്സിലും മണിച്ചേട്ടനുണ്ട്. ഓരോ ബസ്സിൽ പോയാലും എവിടെ പോയാലും ഈ സംസാരത്തിൻ്റെ ഇടയിലും ആയാലും മണിച്ചേട്ടൻ്റെ ആ പേര് പറയാത്തൊരു ദിവസം പോലും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം.